അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു, ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് 10 രൂപയാണെങ്കിൽ ആ ഒരു 10 രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
അമാനി മൗലവി കൊടുത്ത വിശദീകരണം, വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ, സുലൈമാന്റെ രാജവാഴ്ചയെ പറ്റി പിശാചുക്കൾ ഓതി പ്രചരിപ്പിച്ചു എന്നതിനെ അവർ പിൻപറ്റുകയും ചെയ്തു. ഇത് കൊടുത്തു കേട്ടോ. ഇത് അർത്ഥം കൊടുക്കണം. സോളമൻ നബിയുടെ രാജവാഴ്ചയെ പറ്റി യഹൂദ നേതാക്കളായ പിശാചുക്കൾ പ്രചരിപ്പിക്കുന്നത് അവർ പിൻപറ്റുകയും ചെയ്തു. സഹോദരന്മാരെ, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിച്ചോളൂ, എവിടെയാണ് യഹൂദ നേതാക്കളെന്ന് അള്ളാന്റെ ഖുർആനിലുള്ളത്?
സിഹ്റു മിൻ അഅ്ലമി കബാഇർ ദുനൂബ്, വലിയ പാപങ്ങളിൽപ്പെട്ടതാണ് സിഹ്ർ. നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ് പറഞ്ഞു. എന്നിട്ട് വസ്സിഹ്റു കുഫ്റുൻ, സിഹ്ർ കുഫറാണ്. കാരണം അല്ലാഹു തആല യഹൂദികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ സിഹ്റയാണ് സ്വീകരിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ അബ്ദുൽ മാലിക് സാഹിബ് സൂചിപ്പിച്ച സൂറത്ത് ബഖറയിലെ ആയത്ത് വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ എന്ന ആയത്ത് അദ്ദേഹം കൊടുക്കുകയും എന്നിട്ട് ശൈഖ് ഫൗസാൻ പറയുന്നു.
അപ്പോ വത്തബഉ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ. സുലൈമാൻ നബിയുടെ രാജവാഴ്ചയെക്കുറിച്ച് യഹൂദി നേതാക്കളായിരിക്കുന്ന ശൈത്താൻമാർ പറഞ്ഞു പരത്തിയത് എന്താണോ അതാണ് അവർ വിശ്വസിച്ചത് എന്ന് പറയുന്നത് മർക്കസ് ദഅവ മാത്രമല്ല, ഒരേ വേദിയിൽ ഒരുമിച്ച് സംസാരിക്കുന്ന ആളുകൾ തന്നെയാണ് പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ട് വരും.
ഇതാണ് പിന്നെ മറുപടി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്രമാത്രം വലിയ തട്ടിപ്പാണ് ഇയാൾ നടത്തിയത്. ഒരു മുജാഹിദ് വേദിയിൽ നിന്നാണ് ഇപ്പം നിങ്ങൾ അള്ളാന്റെ ഖുർആനിന് തെറ്റായ അർത്ഥം കൊടുത്തിട്ട് അത് വ്യാഖ്യാനിച്ചൊപ്പിക്കാൻ വേണ്ടി ഇത്ര വലിയ കൃത്രിമം. യഥാർത്ഥത്തിൽ എന്താണ് ഫൈസൽ മൗലവിന്റെ സംസാരത്തിൽ ക്ലിപ്പില്ലേ? ഫൈസൽ മൗലവി സംസാരിച്ചും കൂടി കേട്ടിട്ട് ഞാൻ ബാക്കി വിശദീകരിച്ചു. എന്താ ഫൈസൽ മൗലവി സംസാരിക്കുന്ന വിഷയം വേറെയാണ്. മാലി സൽഫി പിന്നെ ബക്കറയിൽ 102 എന്ന് പറഞ്ഞു. ആ ആയത്ത് പരാമർശിച്ചതല്ലാതെ വിഷയം രണ്ടും രണ്ടാണ്. അതിന് കൂട്ടി പിന്നെ അവിടെ ശൈത്താനെന്ന് കണ്ടപ്പോൾ രണ്ടത് ഈ അർത്ഥം തന്നെയാണ് ഫൈസൽ മൗലവി പറഞ്ഞ അർത്ഥം തന്നെ ഒന്നാന്ന് വിശദീകരിച്ച് ഒറ്റിരിപ്പിക്കുക. എന്താ ഫൈസൽ മൗലവി പറഞ്ഞെന്ന് കേട്ടോ.
വലിയ പാപങ്ങളിൽപ്പെട്ടതാണ് സിഹ്ർ. നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ് പറഞ്ഞു. എന്നിട്ട് വസ്സിഹ്റു കുഫ്റുൻ, സിഹ്ർ കുഫറാണ്. കാരണം അല്ലാഹു തആല യഹൂദികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ സിഹ്റയാണ് സ്വീകരിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ അബ്ദുൽ മാലിക് സാഹിബ് സൂചിപ്പിച്ച സൂറത്ത് ബഖറയിലെ ആയത്ത് വത്തബഉ മാ തത്ലു ശയാത്തീന അലാ മുൽക്കി സുലൈമാൻ എന്ന ആയത്ത് അദ്ദേഹം കൊടുക്കുകയും എന്നിട്ട് ശൈഖ് ഫൗസാൻ പറയുന്നു ഫസ്സിഹ്റു മിൻ ഫിഅലി ശയാത്തീനി വഹുവ കുഫ്റുൻ.
അപ്പൊ എന്താണ് ഈ സിഹിർ സ്വീകരിച്ചതാരാണ്? ഈ സിഹിർ പഠിപ്പിച്ചതാരാണ്? അത് ജൂതന്മാരാണ്. വത്തബഉ മാ തത്ലു ശയാത്തീൻ, വത്തബഉ എന്ന് പറഞ്ഞ ആരാണ്? അത് ജൂതന്മാരാണ്. അതാണ് ഫൈസൽ മൗലവി സംസാരിച്ചത്. ഈ സിഹിർ പിശാചുക്കൾ പറയുന്നത് സ്വീകരിച്ചതാരാണ്? അത് ജൂതന്മാരാണ്. അതേസമയത്ത് ഇവിടെ പരിഭാഷയുള്ളതോ ശൈത്താൻ എന്നതിനാണ് അവിടെ വത്തബഉ മാ തത്ലു ശയാത്തീൻ, ആ പിന്നെ ജൂത പുരോഹിതന്മാരായ പിശാചുക്കൾ പറഞ്ഞു പരത്തിയതിനെ അവർ സ്വീകരിച്ചു. ഏതാ ഇവര്? അവർ സ്വീകരിച്ചു, ജൂതന്മാർ സ്വീകരിച്ചു എന്നാണ്. ആ ജൂതന്മാർ സ്വീകരിച്ചു എന്ന് പറഞ്ഞതിനെ എടുത്തിട്ട് ഇവരുടെ ഈ പിശാച് എന്ന് പറയുന്ന ഈ വ്യാജ അർത്ഥത്തിലേക്ക് കൊണ്ടുവന്നു. നിങ്ങൾ ഭയങ്കര ഗുരുതരമായ ഇതൊക്കെ കരിമ്പിലാക്കി തന്നെ കഴിയുള്ളൂ. ഏതായാലും മുജാഹിദീങ്ങൾക്ക് ഇതൊന്നും കഴിയൂല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇനിയോ ഈ തഫ്സീറിൽ ഈ പറയുന്ന നിഷേധങ്ങൾക്ക് അഥവാ സിഹിറില്ലാന്നും അതുപോലെ തന്നെ പിന്നെ ഈ ബാബിലോണിയിൽ ഈ സിഹിർ ഇറക്കപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയാൻ വേണ്ടി ഇബ്നു അബ്ബാസിന്റെ തഫ്സീറാണ് ഓരോ എടുത്തു കൊടുക്കുന്നത്. ഏതാ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഇബ്നു അബ്ബാസിന്റെ തഫ്സീർ എന്ന് പറഞ്ഞുകൊണ്ട് തഫ്സീറിൽ കാണാം, പിന്നെ
തഫ്സീറിൽ കണ്ടത്. പക്ഷേ അവരാരും തന്നെ അതിൻ്റെ സനദ് കൊടുത്തിട്ടില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇവരുടെ ഇരട്ടത്താപ്പാണ്. ഇവർക്ക് ഒരു പിഴച്ച വാദം സ്ഥാപിക്കാൻ ഏത് ദുർബലമായ ഹദീസ് പോലും എടുക്കും. അതേസമയത്ത് ഇവരുടെ വാദത്തിനെതിരാണെങ്കിലോ ഏത് ബുഖാരി പറഞ്ഞതാണെങ്കിലും തട്ടും ചെയ്യും. യഥാർത്ഥത്തിൽ ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നു എന്ന് പറയുന്ന റിവായത്തിന്റെ അവസ്ഥ എന്താ? അത് വളരെയധികം ദുർബലമാണ്. വളരെയധികം ദുർബലമാണെന്ന് മാത്രമല്ല, തൊബരിയിൽ മാത്രമാണ് അതിന്റെ സനദ് പോലും കൊടുത്തിട്ടുള്ളത്. തൊബരിയുടെ സനദ് ഞാൻ വായിക്കാം. ഖാല ഹദ്ദത്നി മുഹമ്മദ് ബിൻ സഅദിൻ ഖാല ഹദ്ദത്നി അബി ഖാല ഹദ്ദത്നി അമ്മി ഖാല അബി അൻ അബിഹി അൻ ഇബ്നു അബ്ബാസ്. ഇതൊരു കുടുംബ പരമ്പരയാണ്. ഇതിൽ സാധാരണ മുഹദ്ദിസിങ്ങൾ പറയാറുണ്ട് മുസൽസലും ബിൽ ദുഅഫാ, ഇത് ദഈഫുകളുടെ പരമ്പര നമ്മൾ പറയില്ലേ, അങ്ങനത്തെ പരമ്പരയുള്ള വന്ന ഒരു റിവായത്തെടുത്തിട്ടാണ് ഈ അമാനി മൗലവിന്റെ തഫ്സീറിന് ഖണ്ഡനം ചെയ്തിട്ടുള്ളത്. ഇതിൽ ഓരോ റായിമാരും ഞാൻ വായിക്കും. മുഹമ്മദ് ബിൻ സഅദ്, അദ്ദേഹം ലയ്യിനുൽ ഹദീസ് എന്ന പണ്ഡിതന്മാർ പറഞ്ഞത്. സഅദ് ബിൻ മുഹമ്മദ് ദഈഫുൻ ജിദ്ദ ജഹ്മിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് പണ്ഡിതന്മാരും. അതുപോലെ തന്നെ ഹസൻ ബിൻ ഹസൻ, അദ്ദേഹം സംബന്ധിച്ച് മുൻകറുൽ ഹദീസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു കോഴിമുട്ടയുടെ പുറത്ത് ചിത്രം വരച്ചു, കള്ളിയും കളവും വരച്ചു, അറബി അക്ഷരങ്ങൾ തലകീഴായി നേരെയും എഴുതി വെച്ചു. ഒരു നാളികേരത്തിന്റെ പുറത്ത് അങ്ങനെ ചെയ്തു. നാൽക്കവകളിൽ കൊണ്ടുപോയി വെച്ചാൽ അത് കൂടോത്രമാണ്. ആ കൂടോത്രം ചെയ്യുന്ന വ്യക്തി അതാരും അറിയാത്ത ഏതോ ദേശത്തുള്ള അതിനെപ്പറ്റി വിവരം പോലുമില്ലാത്ത ആളുകൾക്ക് ഉപദ്രവമേൽപ്പിക്കാൻ കഴിയുമെന്ന, അങ്ങനെ മറഞ്ഞ വഴിക്ക് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ട് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ ഇത്തരം ചിത്രപ്പണികൾക്കും വേലത്തരങ്ങൾക്കും സാധിക്കുമെന്ന മൂഢമായ അന്ധമായ വിശ്വാസത്തിന്റെ ഭയത്തിൽ നിന്ന് ഈ സമൂഹത്തെ മോചിപ്പിച്ചവരാണ് മുജാഹിദ് പ്രസ്ഥാനം. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വിധത്തിൽ ഇത്തരം കൂടോത്രങ്ങൾക്ക് ഏതെങ്കിലും പ്രതിഫലനം വരുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ജനങ്ങളെ അതിൽ നിന്ന് മോചിപ്പിച്ച് തികഞ്ഞ നിർഭയത്വമുള്ള ഒരു സമൂഹമാക്കി മാറ്റുകയാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തത്.
ഐക്യത്തെ എതിർത്തുകൊണ്ട് നടക്കുന്ന ആളുകൾ പുതിയൊരു ശിർക്കുമായി വരുന്നു. ഭൂമുഖത്ത് മൂക്ക് താഴോട്ടുള്ള ഒരു മനുഷ്യനും പറയാത്ത വാദമാണത്, ഒരു കിതാബിലും കാണാത്ത വാദമാണത്. എല്ലാ പിഴച്ച വാദങ്ങളുടെയും തുടക്കം ജൂതന്മാർ അവർ മുസ്ലിം സമുദായത്തിൽ നിന്നൊരു കക്ഷിയെ വേർതിരിച്ചുണ്ടാക്കിയ ഷിയാക്കളാണ്. ആ ഷിയാക്കളിലൂടെയാണ് പുറത്തു വരുന്നത്. ഷിയാക്കൾ പോലും സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നത് ഷിർക്കാണ് എന്ന് പറഞ്ഞിട്ടില്ല. സിഹിറിന് ഹഖീഖത്തും തഅ്സീറും ഉണ്ട് എന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാടും അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടും രണ്ട് നിലപാടുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്തതും അത് രേഖകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നതുമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ ഭൂരിപക്ഷം സ്വീകരിക്കുന്ന നിലപാടും എന്നാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽപ്പെട്ടവരുമല്ലാത്തവരും സ്വീകരിക്കുന്ന മറ്റൊരു നിലപാടും, ഈ രണ്ട് നിലപാടുകളുണ്ട് എന്നതല്ലാതെ ഇതിൽ ഏതെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കുന്നവൻ മുശ്രിക്കാണ്, അവൻ ശിർക്കിലാണെന്ന് ഈ കേരളത്തിലെ ഈ കിതാബും അതേപോലെ തന്നെ മതപരമായ അവഗാഹ പാണ്ഡിത്യവുമില്ലാത്ത ചില ആളുകൾ അവർക്ക് സ്വയമേ തോന്നിയിട്ടുള്ള ചില അഭിപ്രായങ്ങൾ പറഞ്ഞുണ്ടാക്കി എന്നതല്ലാതെ ഷിയാക്കൾ പോലും പിഴച്ച ഒരു കക്ഷി പോലും പറഞ്ഞിട്ടില്ലാത്ത ഈ വാദം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ ഒരാൾക്കും ഇല്ലാത്തതാണ്. അതൊരു പ്രമാണവും തെളിവുമില്ലാത്തതാണ്.
നെഞ്ചിനുള്ളിൽ ജിന്നാണ്, കൽബ് മുഴുവൻ ഫുജൂറാണ്, കണ്ണ് നോക്കിയാൽ ജിന്നാണ് കബീരേ, വിഷ്ണു കബീരേ. ജിന്നിനും ജിന്നിനും ജിന്നാണ്, കൽബ് മുഴുവൻ ഫുജൂറാണ്, കാണുന്നതെല്ലാം ജിന്നാണ് കബീരേ, വിഷ്ണു കബീരേ. ഒരു നാളിൽ മന്ത്രവാദ കേന്ദ്രത്തിൽ വന്നാലി ജിന്നി ചികിത്സ എങ്ങനെ നടത്തുന്നു? ഒരു നാളിൽ ജിന്ന് ഇറക്കുന്ന നേരത്ത് തീയാകെ നാട് മുഴുവൻ പാടുന്നു. കബീരിനും മറിയില്ല, സുലഹിക്ക് മറിയില്ല, കേസറ്റെല്ലാം പൊട്ടിത്തെറിക്കുന്നു. മനുഷ്യരെ വിളിക്കുന്നു. നെഞ്ചിനുള്ളിൽ ജിന്നാണ്, കൽബ് മുഴുവൻ ഫുജൂറാണ്, കാണുന്നതെല്ലാം ജിന്നാണ് കബീരേ, ഇഷ്ടം കബീരേ.
ജിന്നേ ജിന്നേ ഇബ്ലീസിൻ തറവാടേ, വിഷ്ടം കന്തിയുറങ്ങാൻ ഒരു സഹായം തേടാൻ നീ എവിടെ? ജിന്നേ ഇബ്ലീസിൻ തറവാടേ, ആദം മക്കളെ പ്രത്യക്ഷ ശത്രുവായി നീ ദുനിയാവിൽ അവതരിച്ചു. ഫൈസൽ മുസ്ലിയാരെ മണിമുത്തേ, ഫൈസൽ മുസ്ലിയാരെ മണിമുത്തേ, വിഷ്ടങ്ങൾ നിന്നെ തേടി വരുന്നു, വിഷ്ടങ്ങൾ നിന്നെ തേടി വരുന്നു. ജിന്നേ നീ
എവിടെ ജിന്നേ നീ എവിടെ?
ശ്യാമമേഘമേ നീയൻ പ്രേമ ദൂതുമായി ദൂരെ പോയി വരൂ. ശ്യാമമേഘമേ നീയൻ പ്രേമ ദൂതുമായി ദൂരെ പോയി വരൂ. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പുവള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പുവള്ളം.
താമസമെന്തേ വരുവാൻ, താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ. ഹേമന്തയാമിനിതൻ പൊൻവിളക്ക് തെളിയാറായി, മാഗന്ധശാഖികളിൽ രാക്കിളികൾ മയങ്ങാറായി, താമസമെന്തേ വരുവാൻ. യവന സുന്ദരീ സ്വീകരി പൂയി പവിഴമല്ലിക പൂവുകൾ, ജനിച്ച നാൾ മുതൽ സ്വീകരിക്കുവാൻ തപസിരുന്നവളാണു ഞാൻ, പ്രേമ തപസിരുന്നവളാണു ഞാൻ. യവന സുന്ദരീ സ്വീകരിക്കൂ ഈ പവിഴമല്ലിക പൂവുകൾ.
യവന പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണൂതുമാട്ടിടയൻ. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ. എങ്കിലുമെന്നോമലാൾക്ക് താമസിക്കാൻ എൻ കരയിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം. മായാത്ത മധുരഗാനം മാലിനിയുടെ കൽപ്പടവിൽ കാണാത്ത പൂങ്കുടിൽ കൺമണിയെ കൊണ്ടുപോകാം. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണൂതുമാട്ടിടയൻ. പ്രാണസഖി ഞാൻ.
അത് സത്യം പറഞ്ഞ എന്റെ സ്റ്റേജിൽ ഇരുന്നോണ്ടാ പറയുന്നത്, ഒറ്റയടിക്ക് ചെവിക്കുറ്റി ഞാൻ പൊട്ടിച്ചു കളയും. പിന്നെ അവന്റെ ചെവി ഉണ്ടാവില്ല. ഞാൻ സത്യം നേർക്കുനേരെ അയാൾ കണ്ടിട്ടില്ല. കണ്ടാ ഞാൻ അടിക്കും. ഏത് ജയിലിൽ പോയി കിടന്നാലും അയാളെ കണ്ടാ ഞാൻ അടിക്കും. ചെവിക്ക് നോക്കി അടിക്കും. ചെവിയിൽ മരിക്കുന്നവരെ ഒച്ച ഉണ്ടാവുകയും ചെയ്യും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.